ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്നലെ ഞങ്ങൾ കോഴിക്കോടേക്ക് വന്നതാണേ. എൻ്റെ മുടിയൊക്കെ മോളാണ് കേട്ടോ, അപ്പം ഇങ്ങനെ സ്ട്രൈറ്റൻ ചെയ്ത് തരുന്നു. മോളുള്ളതുകൊണ്ട് കണ്ണെഴുതി തരലും കണ്ടോ, കണ്ണ് എഴുതി തന്ന് പൊട്ട് തൊട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടാട്ടോ അവളെന്നെ വീട്ടിൽ നിന്ന് വിടുന്നത്. അവൾ ഫ്ലാറ്റിൽ ഫുള്ള് ക്ലീനിങ് ആണ്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോയിട്ട് കുറേ ആയില്ലേ, ഒന്ന് രണ്ടാഴ്ചയായി. അപ്പം ഒക്കെ ഫുള്ള് പൊടി പിടിച്ച് കിടക്കാം. പൊടി പിടിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫുള്ള് ക്ലീനിങ്ങിലാണ് അവള്. അപ്പോൾ അവളെ ക്ലീനിങ്ങിന് വിട്ടുകൊണ്ട് ഞാൻ ഓഫീസിലേക്ക്, എനിക്ക് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി കുറേ വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോകാൻ കേട്ടോ. ഒന്ന് ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചു. കഞ്ഞിക്കലത്തിൽ പോയിട്ട് റാഷീൻ്റെ കൂടെ പോയി കഞ്ഞി കുടിച്ചു. ഏഞ്ചലൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല സത്യത്തിൽ. അവൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കണം, അല്ലെ കുറച്ച് കഞ്ഞി വെക്കണം, അങ്ങനത്തെയൊക്കെയുള്ള പ്ലാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പം മാനമൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ. മാനം തെളിഞ്ഞ് കാണുമ്പോൾ മനസ്സും തെളിയാണ്. അറിയാലോ വയനാടിൻ്റെ സിറ്റുവേഷനൊക്കെ. കാരണം ഇനിയൊരു രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് അവിടെ ഒത്തിരി കണ്ട് ബാക്കിയുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇനി എന്തൊക്കെയാ റിക്കവർ ചെയ്യാനുള്ളതെന്ന് പറയില്ല. എനിക്ക് തോന്നുന്നു രക്ഷപ്പെട്ടവരൊക്കെ, ജീവൻ നിലനിൽക്കുന്നവരെ എല്ലാം തന്നെ രക്ഷപ്പെടുത്തിയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ കേബിൾ ഇല്ലാത്തതുകൊണ്ട് വാർത്തയൊന്നും കൂടുതൽ കാണാൻ പറ്റിയിട്ടില്ല. ഇനി പോയിട്ട് വേണം കുറച്ച് വാർത്തകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ, ഡേ ഇൻ my life സാധാരണ കാണുന്നത് പോലെ തന്നെ കാണാം കേട്ടോ. മുടിയൊക്കെ പറ്റ നരച്ചിട്ടുണ്ട്. കുറേ ആയിട്ട് ഞാൻ ഡൈ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യലില്ല. അങ്ങനെ അങ്ങ് പോട്ട്, പ്രായമായ നരയ്ക്കും, സമയം കിട്ടുമ്പോൾ ചെയ്യാം. ഓക്കെ, എനിക്ക് പണ്ടൊക്കെ ഫ്ലാറ്റ് ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്താ ഭയങ്കര ആകാംക്ഷയൊക്കെ ആയിരിക്കുമോ അങ്ങനെ ആഷ്പോഷ് അങ്ങനെയൊക്കെ ആയിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ എങ്കിലും ഇവിടെ വന്ന ശേഷം എനിക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് എടപ്പെട്ടിയാണ് കേട്ടോ. ഏറ്റവും മിസ് ചെയ്യുന്നത് ഞാൻ എപ്പോഴെപ്പോഴും അവിടെ തന്നെയാണല്ലോ. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇവിടെ ഉണ്ടാവാറുള്ളൂ. ഇപ്പം തന്നെയാണെങ്കിലും ടു വീക്കായി ഇവിടെ വന്നിട്ട് അതിന് ശേഷം വരികയാണ്. എന്നാലും വന്നു കഴിഞ്ഞാൽ എനിക്ക് വേഗം എടപ്പെട്ടിയിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ഇതാട്ടോ. കാരണം എൻ്റെ അയൽവക്കക്കാർ എല്ലാം അവിടെയല്ലേ. പിന്നെ അമ്മ ഇപ്രാവശ്യം അമ്മ വന്നിട്ടില്ല. അമ്മ വരാത്ത എന്താ വെച്ചാൽ എൻ്റെ അമ്മ അവിടെ കുറച്ച് ട്യൂഷൻ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പിള്ളേർക്കൊക്കെ പരീക്ഷേൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ടാണ് അമ്മ വരാത്തത്. പിന്നെ സ്കൂൾ അവധി ആയതുകൊണ്ട് അമ്മ ഡേ ടൈമും ട്യൂഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റിൻ്റെ റിസപ്ഷൻ ഏരിയ കണ്ടോ. ഇവിടെ ബയോമെട്രിക് ഉണ്ട് കേട്ടോ. ഇവിടെ ആർക്കും അങ്ങനെ കയറി വരാനൊന്നും പറ്റില്ല. ഇവിടെ നമ്മുടെ ബയോമെട്രിക് കഴിഞ്ഞ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടേ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. പിന്നെ അതെ, ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വെയിറ്റിംഗ് ഏരിയ ആണ്. അങ്ങനെ ഞാൻ ഫ്ലാറ്റിലേക്ക് വന്ന് കയറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഏഞ്ചൽ ഏഞ്ചലിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളുടെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചേ. ആ ഫ്രണ്ട് വന്ന് അവരുടെ കൂടെ താഴേക്ക് പോയിട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി കുറേ പ്രോഡക്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട്. ഇനി എല്ലാം ഓരോ ദിവസമായിട്ട് ചെയ്യണം. എനിക്ക് ചെയ്യാൻ മടിയൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ വീഡിയോ എടുത്തു തരാൻ ഇപ്പോൾ ആളില്ല. ഏഞ്ചൽ ഉള്ളപ്പോൾ ഏഞ്ചൽ ചെയ്യും, ഓക്കെ. പിന്നെ ഏഞ്ചൽ ഞാൻ വരുമ്പോഴേക്ക് അടിച്ചു വാരി തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഒക്കെ നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കുറേ പിക്കിൾസൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല പിക്കിൾസാട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വാങ്ങുകയാണെങ്കിൽ ശരിക്കും നമുക്ക് എനിക്ക് മോക്കിപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി കുറേ പിക്കിൾസൊക്കെ വേണം. അപ്പം നമുക്ക് വാങ്ങി തന്നെ കൊണ്ടുപോകണം. കാരണം വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഫസായി ഉള്ളത് വാങ്ങണം, ലൈസൻസ് ഉള്ളവരുടെ നിന്ന്. കാരണം എക്സ്പയറി ഡേറ്റും മാനുഫാക്ചറിങ് ഡേറ്റും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ കുറച്ച് വിഷയമാണ്, അവരതെടുത്ത് കളയും. ഏഞ്ചൽ കണ്ട ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു വെച്ചു, എല്ലാം അടിപൊളിയാക്കിയിട്ടു, എല്ലാം നല്ല വൃത്തിക്ക് കഴുകി അവൾ. ഈ കർട്ടൻ മാറ്റണമെന്ന് കുറേ കാലമായി വിചാരിക്കുന്നു, മാറ്റണം. ഓ, അവൾ ബാൽക്കണി തുടയ്ക്കാൻ മറന്നു എന്ന് തോന്നുന്നുണ്ട്. ബാൽക്കണിയിൽ ഫുൾ പൊടിയുണ്ട്. അപ്പം ഞാനിനി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം കിടന്ന് ഓരോന്ന് ആലോചിക്കട്ടെ. അകത്തിങ്ങനെ ഇരുന്നപ്പം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. കാരണം ചക്കരയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അങ്ങനെ ഇറങ്ങിയതാണ്. ഇന്നിപ്പോൾ കോഴിക്കോട് പൊതുവേ മാനം വളരെ ശാന്തമാണ്, മഴയൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ഇവിടുത്തെ ചെറിയ ചെറിയ തോടുകളാണെങ്കിലും എല്ലാം ശരിക്കും വെള്ളം നിറഞ്ഞിട്ടുണ്ട്. കാണിച്ചുതരാം. മഴക്കാലമൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ മഴക്കാലം വരുത്തി വെക്കുന്ന കെടുതികൾ എന്ന് പറയുന്നത് ചില വർഷങ്ങളിൽ, കാരണം ഒരു രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ നമ്മൾ വളരെ ഒരു പ്രണയത്തിന്റെ ആ ഒരു പ്രണയ പ്രണയമല്ല പ്രളയത്തിന്റെ ആ ഒരു ഇതിലൂടെ നമ്മൾ കടന്നുപോയി. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം ഡ്രെയിനേജുകളില്ല എന്നുള്ളതും അതുപോലെ അശാസ്ത്രീയമായ കെട്ടിട നിർമ്മാണമാണ് കേട്ടോ. അശാസ്ത്രീയമായ നിർമ്മാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോടിന്റെ കരയിലൊക്കെ പണവും സ്വാധീനവും കുറച്ച് കയ്യൂക്കും ഉള്ളവന് എന്തുമാകാം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ. എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പലതും ഞാനിപ്പോൾ ഇവിടെ തുറന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെയല്ലേ എന്താ പറയുക മനുഷ്യന്റെ ശരീരഭാഗങ്ങളൊക്കെ ഒലിച്ചു വന്നതൊന്ന് ആലോചിച്ച് നോക്ക്. എവിടെയോ കിടക്കുന്ന വയനാട്ടിൽ ഉണ്ടായ കെടുതിയിൽ കിട്ടിയ ശരീരഭാഗങ്ങളൊക്കെ എത്ര ദൂരം വരെ വന്ന്, അപ്പൊ എത്രത്തോളം ശക്തിയുണ്ട് പ്രകൃതിക്ക്. കുറച്ച് കഴിയുമ്പോൾ നല്ല മഴ പെയ്യുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ് മാള്. ഇപ്പൊ ജസ്റ്റ് നെസ്റ്റോയിലും പോയിട്ട് ഒന്ന് രണ്ട് സാധനം വാങ്ങണം. കാരണം അല്ലെങ്കിൽ നാളെയും ഞങ്ങൾ പട്ടിണിയാവും. ഇന്ന് ഭൂരിഭാഗ സമയവും പട്ടിണി തന്നെയായിരുന്നു, ഇന്നൊന്നും കഴിച്ചിട്ടില്ല ആക്ച്വലി. ഞാൻ പട്ടിണി കിടന്നാലും എൻ്റെ മകളെ പട്ടിണി കിടത്താൻ പാടില്ലല്ലോ ഞാൻ, അതാണ്. കാരണം ഏഞ്ചലിനോട് അങ്ങനെ ഭക്ഷണം കഴിക്കുക അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവൾക്ക് വിശന്നാൽ അവള് ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ആ വിഷയമൊന്നുമില്ല. എന്നാലും നമ്മുടെ മനസ്സിന്, അമ്മമാരുടെ മനസ്സല്ലേ. ഇത് എൻ്റെ ഓഫീസ് വളരെ അടുത്തടുത്താണെല്ലാം. മഴക്കാലം വരുമ്പോഴാട്ടോ ഈ വെള്ളമൊക്കെ ഇങ്ങനെ കലങ്ങുന്നത്, അല്ലെങ്കിൽ ഇത്ര കലക്കൊന്നുമില്ല ഇവിടെ വെള്ളത്തിന്. പിന്നെ രാത്രിയാകുമ്പോൾ ഞാൻ സന്ധ്യ ആയി കഴിഞ്ഞാൽ ഞാനിതിൽ വരില്ല. കാരണം എനിക്ക് പേടി ആരെങ്കിലും പിടിച്ചെന്നെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടാലോ എന്നൊക്കെ.
ഞാൻ ഈ ബിസിനസ് പാർക്കിൽ വന്ന ശേഷം ഒത്തിരി നല്ലതും ചീത്തതുമായിട്ടുള്ള അനുഭവങ്ങൾ, എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും ആണെങ്കിൽ ഇട്ടെറിഞ്ഞ് പോയേനെ. പക്ഷെ ആ അനുഭവത്തിൽ നിന്ന് ഞാൻ നേടിയെടുത്ത കരുത്താണ് തുടർന്ന് അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. കുറേ ചാനലുകാർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്, അന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതിന് ഒന്നും പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ വരുന്ന ഈ ഒരു മാസം ആ ലാസ്റ്റ് എനിക്ക് രണ്ട് ചാനലുകാർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. ഓൺലൈൻ ചാനലുകളാട്ടോ. എന്തായാലും പോകണമെന്ന് വിചാരിക്കാം. ഫ്ലാറ്റിലേക്ക് വന്ന് കയറിയിട്ടോ എന്നൊരു കുളി കുളിക്കട്ടെ. കോഴിക്കോടൊന്ന് പുറത്തിറങ്ങി അപ്പോൾ കുളിക്കണം. കാരണം ഇവിടെ എത്ര മഴയാണെങ്കിലും ഉണ്ടല്ലോ അന്തരീക്ഷത്തിലെ ഊഷ്മാവ് എപ്പോഴും ഹൈ ആയി തന്നെ. പിന്നെ ഫോണിനാണെങ്കിൽ ചാർജില്ല. പിന്നെ വെച്ച് ഫോണൊക്കെ ചാർജിനിട്ടുകൊണ്ട് ഞാനും ഒന്ന് ചെറുങ്ങനെ കണ്ണടയ്ക്കാമെന്ന് വിചാരിച്ചു. രാത്രിയായിട്ടോ ജോൺസേട്ടാ ഇല്ലെങ്കിൽ ഏതോ പോലെയാണ് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അതിന് ഫസ്റ്റ് റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു പതിനാറ് വയസ്സ് തൊട്ട് പതിനഞ്ച് വയസ്സ് തൊട്ട് എനിക്ക് ജോൺസേട്ടനെ പരിചയമുണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ശരിക്കും അമ്മേൻ്റെ കൂടെയും അച്ഛൻ്റെ കൂടെയൊക്കെ ജീവിച്ചതിനേക്കാൾ കൂടുതൽ ജോൺസേട്ടൻ്റെ കൂടെ ജീവിച്ചു എന്നുള്ളതാണ്. ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ജോൺസേട്ടൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതല്ല, എനിക്ക് ഒരു എന്താ പറയുക ഒരാൾ വാങ്ങി തന്നതാണ് കേട്ടോ. ഫുഡ് കാണിച്ചു തരാം എന്താ. ഇതിനകത്ത് ബ്രോസ്റ്റഡ് ചിക്കൻ്റെ പീസുകളാണ്. തണുത്ത് പോയിട്ടുണ്ട്. കാരണം എനിക്കങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനും പിന്നെ ഇങ്ങനത്തെ സാധനമൊന്നും കഴിക്കാൻ എനിക്ക് പൊതുവേ താല്പര്യമില്ല. അപ്പോൾ തണുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ തിന്നാൻ പോവുകയാണ്. ഇത് തിന്നിട്ട് വേണം കയറി കിടന്നുറങ്ങാൻ. അപ്പോൾ ഇന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നില്ല കേട്ടോ. നാളത്തെ കുറച്ച് വിശേഷങ്ങളും കൂടിയായിട്ട് നമുക്ക് വ്ളോഗ് അവസാനിപ്പിക്കാം. ഞാൻ എന്നൊക്കെ ഫുഡ് കഴിക്കണ്ടെന്ന് വിചാരിക്കുന്നു അന്നൊക്കെ ഫുഡ് എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാം കേട്ടോ. ആയിട്ട് മുഖത്ത് കുറേ മോയ്സ്ചറൈസർ ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഭയങ്കര സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവാ. സൺസ്ക്രീൻ ലോഷനും മോയ്സ്ചറൈസറും. ആദ്യം പണ്ട് പൗഡർ ഇടുമായിരുന്നു, ഇപ്പം ഞാൻ പൗഡർ ഇടുന്നില്ല. അത് പൊട്ട്, കൺമഷി, കുറച്ച് ലിപ്സ്റ്റിക്ക്, ഇത് മാത്രമാണ് എൻ്റെ എന്താ പറയുക ഒരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ കുറേ തുണി അലക്കി ആറിയിടാണ്ടായിരുന്നു. അലക്കിയത് വാഷിംഗ് മെഷീനാണ്, ഞാൻ ആറിയിട്ടു. കാരണം നല്ല വെയിൽ കണ്ടു. അപ്പോൾ ഇന്ന് തന്നെ ഞങ്ങൾ വയനാട്ടിലേക്ക് പോകും, ഇല്ലെങ്കിൽ നാളെ രാവിലെ പോകും. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിപ്പോൾ ഓഫീസിലേക്ക് പോകുകയാണ് കേട്ടോ. ഞാനാണേ എനിക്ക് കുറേ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കുറേ ടേസ്റ്റ് നോക്കി അഭിപ്രായം പറയാൻ വേണ്ടി കുറേ പിക്കിൾസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചക്ക വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ടേസ്റ്റൊക്കെ നോക്കി വീഡിയോ ഒക്കെ ചെയ്ത ശേഷം ബാക്കി ഓഫീസിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഓഫീസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പിള്ളേർ ഹോസ്റ്റലിൽ പി ജി ഒക്കെ ആയിട്ട് നിൽക്കുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഹോം മെയ്ഡ് പിക്കിൾസൊക്കെ. പോകും. അപ്പോൾ മഴ കുറഞ്ഞ നേരം നോക്കി ഞാൻ പോട്ടെ കേട്ടോ. കോഴിക്കോട് ഇപ്പം ഇന്നലെ ഇന്നുമായിട്ട് വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പുറത്ത് കാണിച്ചുതരാം. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടിച്ചു വാരി തുടച്ചു, എല്ലാം കഴിഞ്ഞു. ഇത് കണ്ടോ, അവർക്ക് പിക്കിൾസൊക്കെ കൊണ്ടുവന്നു. അവർക്കുള്ള പിക്കിൾസ്, ചക്ക വരട്ടിയത് എല്ലാം ഉണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇത് കൊണ്ടുപോകുമ്പോൾ അവർ ചോറുണ്ണാൻ വേണ്ടി പിന്നെ ഭയങ്കര അടിയായിരിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് പോകാം. കോഴിക്കോടുണ്ടല്ലോ എത്ര മഴയാന്ന് പറഞ്ഞാലും ഫാനൊന്നും ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. കാരണം നല്ല എന്താ പറയുക ഒരു ഉഷ്ണം പോലത്തെ ഒരു അവസ്ഥയാണ്. നല്ല ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഓക്കെ, അപ്പോൾ പോയി വരാം. എഞ്ചി മമ്മി പോയി വരാം കേട്ടോ. ഇന്നും ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്നലെയും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ അങ്ങനെ പണ്ട് തൊട്ടേ, ചെറുപ്പം തൊട്ടേ അങ്ങനെ രാവിലെ അങ്ങനെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേങ്കിൽ കഴിക്കുന്ന സ്വഭാവം എനിക്കില്ലായിരുന്നു. കാരണം ഞാൻ പ്ലസ് ടു ഒക്കെ കുറച്ച് ദൂരെയാണ് പഠിച്ചത്, അതുകൊണ്ട് തന്നെ. പിന്നെ ഇതേ പിക്കിൾസൊക്കെ ആയി പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് കുറച്ച് നമുക്ക് ഓഫീസിലെ കുറച്ച് വിശേഷങ്ങൾ. ഞാൻ ഓഫീസിലെ വീഡിയോ അങ്ങനെ എടുക്കൽ വളരെ കുറവാണ്, കാരണം എല്ലാവരും നല്ല ബിസി ആയിരിക്കും. പക്ഷെ ഇന്ന് നമുക്ക് ഓഫീസിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജോബ് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പം ഫുള്ളായിട്ടോ വേക്കൻസി. എന്തെങ്കിലും പൊതി തുറന്ന അപ്പൊ ഓടി വരും.
ഒമ്പേ ഞാൻ
ഞാൻ അവിടെ എന്തുകൊണ്ടാലും അമലേന്റെ കൊടുക്കുള്ളൂ, കാരണം അമല എല്ലാവർക്കും നല്ല വൃത്തിക്ക് ഷെയർ ചെയ്യും.
അതെ
കണ്ടോ, ഇപ്പൊ എല്ലാ കോഴിമക്കളും കൂടി ഓടി വരും. കണ്ണട ഇട്ട
മക്കളെ എല്ലാരും വാട്ടോ, ഇവിടെ സാധനം വന്നിട്ടുണ്ട്. എടാ ഒരെണ്ണം വെച്ചെടുക്കണ്ടാവില്ലടാ, ഒരെണ്ണം
ഇത് കാജു കട്ട്ലിയാ.
ആ ഗുജറാത്തിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നേ.
പകുതിയാക്കണ്ട. ഹലോ ഒന്ന് പോയേ, എല്ലാവർക്കും കൊടുക്കട്ടെ.
അമ്മ വീതിക്കുന്നുണ്ട് എല്ലാവർക്കും. എന്റെ മോളുടെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് സ്റ്റെർലിംഗിൽ നിന്ന് ഗിഫ്റ്റ്, എനിക്ക് എല്ലാവർക്കും സ്റ്റെർലിംഗിൽ നിന്ന് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എനിക്കുള്ളതാണ്, അത് വേറെ കാര്യം. ഇതിനകത്ത് ചോക്ലേറ്റ് ഉണ്ട്, അപ്പൊ അത് പൊളിക്കുമെന്ന് ഓർത്ത് കുറെ പേര് ഇവിടെ ഇരിപ്പുണ്ട്. Thank you. ദേ അപ്പൊ ഇതിനകത്ത് ചോക്ലേറ്റ് ഇവിടുന്ന് പൊളിക്കാൻ ഹതഭാഗ്യ അല്ല ഭാഗ്യം പോയി എൻ്റെ. കാരണം അല്ലെ വീട്ടിൽ കൊണ്ടുവരുന്ന ഒറ്റയ്ക്ക് തിന്നായിരുന്നു. ഇവിടെ നിന്നാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കണ്ടേ. നല്ല ചോക്ലേറ്റാ വരുന്നത്, നല്ല ടേസ്റ്റാ,
ചാടി എണീക്കും.
നല്ല ടേസ്റ്റാണ് അതിൻ്റെ പത്ത ചോക്ലേറ്റ്.
എങ്ങനെ കഴിക്കില്ല അറിയോ?
കാണിച്ചു ഞാൻ ഡേറ്റ്സാ കാഷ്യൂ.
സൂപ്പർ. എൻ്റെ ബർത്ത്ഡേക്ക് ഇതുപോലൊക്കെ തന്നെ തരണം കേട്ടോ.
ഉം, അത് വീട്ടിൽ വീട്ടിൽ വേണ്ട.
ഞാൻ ചോക്ലേറ്റ് കഴിക്കത്തില്ല. എല്ലാവരും നമുക്കിവിടെ ബിസിനസ് പാർക്കില് റൂഫ് ടോപ്പില് ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. എല്ലാവരും അവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഞാനും അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോണ്ട് എനിക്കൊരു ഫുഡിൻ്റെ ഒരു ഓഫർ കിട്ടി, പുറത്ത് പോയി കഴിക്കാൻ വിചാരിച്ചു. പിന്നെ അവിടുത്തെ സമോസയും ചായയൊക്കെ അടിപൊളിയാണ്. വൈകുന്നേരം സമയം കിട്ടുമെങ്കിൽ നമുക്കൊന്ന് പോവാം കേട്ടോ. ദേ മഴ മതി. ദേ ചെറിയ ചെറിയ മഴപ്പാറ്റിലുണ്ട്. എനിക്കാണെങ്കിൽ ഫുള്ള് ഫോൺ കോൾസ് ആണ് കേട്ടോ. അപ്പോൾ കുറേ കോളുകൾ ഞാൻ ഓഫീസ് നമ്പറിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ടേക്കാണ്, അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ. ഈ ബിസിനസ് പാർക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാരഡൈസ് ആണ് കേട്ടോ. നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ, ചീത്ത കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതായത് കുറേ കമ്പനി വന്നിട്ട് കുറേ ഫണ്ടൊക്കെ എടുത്ത് തട്ടിച്ചു പോകുന്ന സംഭവങ്ങളുണ്ട്. അതല്ലാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന കമ്പനികളുണ്ട്. അതെല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ പിള്ളേർ നോക്കുക, ഫോളോവേഴ്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചിരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഫുഡ് അടിച്ചിട്ട് വരാം. എനിക്ക് തൊണ്ടയാട് ബൈപ്പാസിലുള്ള ടോപ്പ് ഫോമിലാട്ടോ ഫുഡ് കഴിക്കാൻ ഓഫർ കിട്ടേക്കുന്നത്. ഫുഡ് ബ്ലോഗർ ആയത് കാരണം ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള ഓഫറുകളൊക്കെ കിട്ടുന്നുണ്ടോ. ടോപ്പ് ബിരിയാണിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് എങ്ങനെയൊക്കെ വന്നാലും എനിക്ക് ചോറിനോടാട്ടോ കൂടുതൽ ഇഷ്ടം. കുറച്ച് മതിയേ. ഇവിടെ രണ്ട് ടൈപ്പ് റൈസ് ഉണ്ട്, പൊന്നിയരിയും കുറുവയും. ഞാൻ കുറുവയാ പറഞ്ഞു, മതി കഴിച്ചിട്ട്.
പായസമുണ്ട്, പയറുണ്ട്, കൂട്ടുകറിയുണ്ട്, മീൻ തേങ്ങ അരച്ച കറിയുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, അവിയൽ, കൊണ്ടാട്ടം, സാമ്പാർ, രസം, ഫിഷ്,
പിന്നെ ബിരിയാണി.
ആ പിന്നെ അതാ ബിരിയാണി കൊതിയന്റെ ബിരിയാണി. നല്ല വർക്ക് ബിസിയിലാണ് ഞങ്ങൾ. ചോറൊക്കെ ഉണ്ട്. ഓഫീസിൽ തിരിച്ചെത്തിയിട്ടോ. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയത് കാരണം കുറേ പേര് ലീവാണ്. പിന്നെ ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയ ഞാൻ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇത് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ വീഡിയോ ഷെയർ ചെയ്തായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഒത്തിരി ആളുകൾ കണ്ടു, കുറേ പേര് അപ്രീഷിയേറ്റ് ചെയ്തു. കുറേ ഞാനത് ഇട്ടതിൻ്റെ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മളെത്ര ഭാഗ്യവാന്മാരാണ്. പിന്നെ അതുപോലെ ഈ ദുരിതം അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ മോശമായി വൃത്തികെട്ട രീതിയിൽ ഒരാൾ കമൻറ്റ് ഇട്ടു, സ്ത്രീകളുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വിട്ടേക്ക് എനിക്ക്, അങ്ങനെ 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 വളരെ മോശമായ രീതിയിൽ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ അയാൾ അയച്ച മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്തു. പിന്നെ പിന്നെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റോ റീൽസ് ഇട്ടു കേട്ടോ. അപ്പോൾ അത് കുറേ പേര് കണ്ട്, അപ്പോൾ ചേച്ചി തന്നെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടി, അക്കൗണ്ട് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണോ അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷേ ആളെ ഇപ്പോൾ പിടിച്ചെന്നാണ് പറയുന്നത്, വയനാട്ടുകാരൻ തന്നെയാണെന്ന്. എനിവേ, മനുഷ്യനോളം, അതായത് എപ്പോഴും നമ്മൾ നമുക്കെന്തെങ്കിലും നമ്മളത് എഫക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ്. നമ്മൾ ഭൂമിയിലാണ് ജീവിക്കുന്നത്. ഭൂമിയുടെ ഒരു പാർട്ടാണ് ഇന്ത്യ. ഇന്ത്യക്ക് വന്നാലും കുഴപ്പമില്ല, കേരളം എന്നൊത്താണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും നമ്മുടെ ജില്ല വയനാടാണെങ്കിലും നമ്മുടെ താലൂക്ക് നമ്മുടെ വീട്, നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിലല്ലേ നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ മാത്രമേ നമുക്ക് വിഷയമുള്ളൂ എന്ന മെൻറ്റാലിറ്റിയാണ് ഭൂരിഭാഗം ആളുകൾക്കും കേട്ടോ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മളത് എഫക്റ്റ് ചെയ്യണമെങ്കിൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എങ്ങനെയെങ്കിലും നമ്മൾ എഫക്റ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് പറ്റിയതാണ്, അല്ലെ നമുക്ക് പറ്റണം എന്നാൽ മാത്രമേ എഫക്റ്റ് ചെയ്യുള്ളൂ എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ വയനാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from Anju Siddha. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.